തെരഞ്ഞെടുപ്പ് കാലമാണ്. ഈ കൃത്യസമയത്തൊന്നും ഭക്ഷണം കഴിക്കാൻ പലപ്പോഴും സ്ഥാനാർത്ഥികൾക്ക് കഴിയാറില്ല. അപ്പോൾ നമ്മൾ ഇന്ന് LDF സ്ഥാനാർത്ഥി Kannur ഇലെ MV Jayarajan ഒപ്പമാണ്. ഇപ്പോൾ നമ്മൾ മയ്യിൽ ഏരിയ കമ്മിറ്റി ഓഫീസിൽ ഭക്ഷണം കഴിക്കുകയാണ്. എനിക്കിപ്പോൾ ചോറുണ്ട്, തോരനുണ്ട്, അച്ചാറുണ്ട്. പക്ഷേ ജയരാജൻ അതൊന്നും അല്ല. ചേട്ടാ, ഇത് എന്തൊക്കെയത്?
ഇത് മുത്താറി, മുത്താറിയുടെ പുട്ട്.
ആ ആ
ഇത് കഴിഞ്ഞ കുറച്ച് കൊല്ലായിട്ട് തുടർന്ന് വരുന്ന ഒരു ശീല. ഉച്ചക്ക്,
ആ
രാവിലെ പിന്നെ ഒരു ഹെർബൽ ഐറ്റാണ്, വെജിറ്റബിൾസ് കൂടുതൽ കഴിക്കുകയും ചെയ്യും.
ആ ആ എന്തുകൊണ്ട് ഈ മുത്താറി? സാധാരണ നമ്മുടെ ചോറൊക്കെയല്ലേ, അല്ലെ ചപ്പാത്തി?
മുത്താറി, അതെ, മുത്താറിയിലേക്ക് എത്താനുള്ള കാരണം ഈ തിരുവനന്തപുരത്ത് താമസമായപ്പോൾ ഈ മുത്താറിയിൽ ഒരു പ്രിയം തോന്നി.
ആ ആ
അങ്ങനെ ഉച്ചക്ക് വീട്ടിൽ നിന്ന് താമസ സ്ഥലത്തു നിന്ന് കൊണ്ടുപോകുന്ന ഭക്ഷണം മുത്താറിയായി.
ആ ആ
അപ്പം അത് പിന്നെ ഒരു ശീലമായി, അത് പറ്റാവുന്ന ഒന്നാണെന്ന് തോന്നി. അങ്ങനെയാണ്.
അപ്പൊ ഇത് വീട്ടിൽ നിന്ന് കൊണ്ടുവരും എല്ലാ ദിവസവും, അങ്ങനെയാണോ?
അല്ല, ആഫീസിലാകുമ്പോൾ ആഫീസിൽ നിന്നാക്കും.
ആ
ഇപ്പം ഈ പര്യടന പരിപാടിക്കിടയിൽ ഉച്ചഭക്ഷണം ഏർപ്പാട് ചെയ്യുന്ന സ്ഥലത്ത് ഇത് എല്ലായിടത്തും ഒരുക്കാൻ തുടങ്ങി.
അപ്പൊ നമ്മള് ആ ആ
മാർക്കറ്റ് കിട്ടും മുത്താറി. കുറേ കൊല്ലായി ചോറ് കഴിക്കാറില്ല.
ചേട്ടാ, ഇത് ഇപ്പൊ ഇതിനു മുമ്പ് ചേട്ടൻ എങ്ങനെയായിരുന്നു? ചോറും മീൻകറിയൊക്കെ നന്നായിട്ട് കഴിച്ചിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുള്ളത്.
ഓ, ചോറ്, മീൻകറി, പിന്നെ ഇറച്ചി, ഇതൊക്കെ മുമ്പ് കഴിക്കുമായിരുന്നു.
ആ
ഇറച്ചിയൊക്കെ ഇപ്പം വളരെ അത്യാവശ്യം, അപൂർവമായിട്ട്.
ആ ഇത് ഒഴിവാക്കുമ്പോ ഒരു വിഷമം തോന്നിയിരുന്നു ആദ്യമൊക്കെ.
ഏയ്, അതൊന്നും ഉണ്ടായിട്ടില്ല.
ആ
ഭക്ഷണം പിന്നെ വിശപ്പ് അകറ്റാനും അതോടൊപ്പം ഊർജം നിലനിർത്താനുമാണല്ലോ.
അതെ
അല്ലാതെ നമ്മൾ ഭക്ഷണത്തിന് വേണ്ടി ജീവിക്കുന്നതല്ലല്ലോ, ജീവിക്കാനുള്ള ഭക്ഷണം അതല്ലേ വേണ്ടൂ.
അതെ. അപ്പൊ രാത്രിയിൽ എന്ത് കഴിക്കും നമ്മള്? ഉച്ചയ്ക്ക് മൊത്തം?
രാത്രി മിക്കവാറും പഴവർഗ്ഗങ്ങളാണ്, ചിലപ്പോൾ ചപ്പാത്തി ഉണ്ടാവും.
ആ രാവിലെയോ ചേട്ടൻ? രാവിലെ
രാവിലെ ഒരു ഹെർബൽ പ്രോഡക്റ്റാണ്, അത് രാത്രിയും കൂടി അതന്നെയാണ് വേണ്ടത്.
ആ
രാവിലെ അത് കഴിച്ചാൽ പിന്നെ ഉച്ച വരെ വേറെയൊന്നും വേണ്ട, വെറും ചൂടുവെള്ളം.
ചേട്ടാ, ഇത് ആരാ ഇങ്ങനെ ഒരു ഈ മുത്താറിയുടെ ഐഡിയ പറഞ്ഞു തന്നെ? എങ്ങനെ ശരിക്കും അതെങ്ങനെയാണ്?
അതൊരു പ്രകൃതി ചികിത്സയുമായി ബന്ധപ്പെട്ട പിന്നെ നമ്മളെ പിണറായിയിലുള്ള ഒരു സഖാവ് പറഞ്ഞു തന്നതാണ്.
ആ ചേട്ടാ, ഈ പണ്ട് തെരഞ്ഞെടുപ്പ് ഇപ്പൊ ചേട്ടൻ എടക്കാട് മത്സരിച്ചു, അങ്ങനെ ഒരുപാട് സമയത്ത് അന്നൊക്കെ എങ്ങനെയായിരുന്നു ശരിക്കും ഈ തെരഞ്ഞെടുപ്പ് സമയത്തെ ഭക്ഷണം ശരിക്കും?
അതൊരു സമയത്തിനൊന്നും ഭക്ഷണം കിട്ടൂല.
അതെ
നമ്മൾ പര്യടനം ആരംഭിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു താമസം നേരിടുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ.
അതെ.
അപ്പം അതുകൊണ്ട് സമയത്തിന് കിട്ടൂല. പക്ഷെ നല്ലോണം വെള്ളം കുടിക്കും ആ സമയത്ത്.
ആ ഹാ ഹാ ആ
വെള്ളമായും അന്ന് പിന്നെ ചായ ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ ചായ കൂടി പൂർണ്ണമായിട്ട് നിർത്തി.
അപ്പം ഈ തെരഞ്ഞെടുപ്പ് ചൂടിനിടയിലും അദ്ദേഹം ആരോഗ്യ സംരക്ഷണത്തിൽ വളരെ പ്രധാനം വഹിക്കുന്നുണ്ട്. MV Jayarajan ഭക്ഷണം കാര്യത്തിൽ വളരെ ശ്രദ്ധാലുവാണ്. അദ്ദേഹത്തിന്റെ ഭക്ഷണം നമുക്ക് കണ്ടാലറിയാം, മുത്താറിയൊക്കെയാണ് കഴിക്കുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പ് ചൂടിനൊട്ടും കുറവില്ല. അടുത്ത തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് അദ്ദേഹം വീണ്ടും ഇറങ്ങുകയാണ്. അദ്ദേഹം എല്ലാവിധ വിജയാശംസകളും.
Thank you.